മോഹൻലാലിന്റെ phalke award മോദിക്ക് നന്ദി, ക്രെഡിറ്റ് അടിച്ചുമാറ്റാൻ ബിജെപി. ഇന്ത്യൻ ചലച്ചിത്ര മേഖലയിലെ പരമോന്നത ബഹുമതിയായ ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് മോഹൻലാലിന് ലഭിച്ചതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നന്ദി പറഞ്ഞ് ബിജെപി കേരള ഘടകം. കേരളത്തിലെ ബിജെപി പുറത്തിറക്കിയ പോസ്റ്ററിലാണ് മോദിക്കുള്ള നന്ദി പ്രകടനം. ഇന്ത്യൻ ചലച്ചിത്ര മേഖലയിലെ പരമോന്നത ബഹുമതിയായ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാര പ്രഖ്യാപനം കഴിഞ്ഞ ദിവസമായിരുന്നു നടന്നത്. 2023-ലെ അവാർഡുകളായിരുന്നു ഈ വർഷം പ്രഖ്യാപിച്ചത്. ഇത്തവണ മലയാളികളുടെ സ്വന്തം മോഹൻലാലായിരുന്നു അവാർഡിന് അർഹനായത്. സിനിമയിൽ 48 വർഷം പൂർത്തിയാക്കുന്ന മോഹൻലാൽ ഇന്ത്യൻ സിനിമയ്ക്കായി നൽകിയ വിവിധങ്ങളായ സംഭാവനകൾക്കുള്ള അംഗീകാരമായിട്ടായിരുന്നു ഈ അവാർഡ് പ്രഖ്യാപനം. ഈ അവസരത്തിലാണ് ബിജെപിയുടെ പോസ്റ്റർ ശ്രദ്ധ നേടുന്നത്. നന്ദി മോദി, മലയാളത്തിന്റെ നടന വിസ്മയത്തിന് കേരളം കാത്തിരുന്ന അംഗീകാരം ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് എന്ന വാചകമാണ് പോസ്റ്ററിലുള്ളത്. ബിജെപി കേരളം എന്ന ഫേസ്ബുക്ക് പേജിലാണ് പോസ്റ്റർ വന്നിരിക്കുന്നത്. ഇന്ത്യൻ സിനിമയിലെ പരമോന്നത ബഹുമതിയായ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം മലയാളത്തിന്റെ നടനവിസ്മയം മോഹൻലാലിന് സമ്മാനിച്ചു. പതിറ്റാണ്ടുകളായി ഇന്ത്യൻ സിനിമയ്ക്ക് അദ്ദേഹം നൽകിയ അതുല്യമായ സംഭാവനകൾക്കുള്ള ഏറ്റവും അർഹമായ അംഗീകാരമാണിത്. ഞങ്ങളുടെ പ്രിയപ്പെട്ട ലാലേട്ടന്റെ അഭിനയ മികവിനെ രാജ്യം ഇത്രയും വലിയൊരു പുരസ്കാരം നൽകി ആദരിച്ചത് മലയാള സിനിമയ്ക്കും ലോകമെമ്പാടുമുള്ള ഓരോ മലയാളിക്ക് ലഭിച്ച ആദരവായി ഞങ്ങൾ കാണുന്നു എന്നും പോസ്റ്ററിനൊപ്പമുള്ള കുറിപ്പിൽ ബിജെപി പറയുന്നു. എന്നാൽ പോസ്റ്ററിന് പിന്നാലെ വ്യാപക വിമർശനവും കേരളത്തിലെ ബിജെപിക്ക് നേരെ ഉയരുന്നുണ്ട്. ബിജെപിയും മോദിയും അനാവശ്യമായി ക്രെഡിറ്റ് എടുക്കാൻ ശ്രമിക്കുകയാണെന്നാണ് പ്രധാന വിമർശനം. മോഹൻലാലിന്റെ സിനിമാ ജീവിതത്തിനുള്ള ആദരവായി ലഭിച്ച അവാർഡിനെ രാഷ്ട്രീയ നേട്ടത്തിനായി ഉപയോഗിച്ച് തരംതാഴ്ത്തി കെട്ടരുതെന്ന് ചൂണ്ടിക്കാണിക്കുന്നവരും കമന്റിലുണ്ട്. ഇന്ത്യൻ ചലച്ചിത്ര മേഖലയുടെ പിതാവെന്നറിയപ്പെടുന്ന ദാദാസാഹിബ് ഫാൽക്കെയുടെ സ്മരണാർത്ഥം 1969 മുതൽ കേന്ദ്ര സർക്കാർ നൽകുന്ന ഏറ്റവും വലിയ ചലച്ചിത്ര പുരസ്കാരമാണ് ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം. അടൂർ ഗോപാലകൃഷ്ണന് ശേഷം ദാദാസാഹിബ് പുരസ്കാരം ലഭിക്കുന്ന മലയാളിയാണ് മോഹൻലാൽ. 2004-ലാണ് അടൂർ ഗോപാലകൃഷ്ണന് ഈ പുരസ്കാരം ലഭിക്കുന്നത്.